അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് നവോദയ കുറിയാലിപ്പാടം ഭാഗത്ത് തെരുവു നായ്ക്കളുടെ ശല്യം രൂക്ഷമാകുന്നു. പ്രദേശവാസിയായ കളത്തൂക്കുന്നേൽ അബൂബക്കറിന്റെ വീട്ടിൽ വളർത്തിയിരുന്ന കോഴികളെ നായ്ക്കൾ കൊല്ലുകയും കൾഗനെ കടിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്തു.
അബൂബക്കർ കൂട്ടിൽ വളർത്തിയിരുന്ന ഇരുപത് കോഴികളെയാണ് ഇന്ന് പുലർച്ചെ കൂട്ടമായി എത്തിയ നായ്ക്കൾ കടിച്ചു കൊന്നത്. കോഴികൾക്കൊപ്പമുണ്ടായിരുന്ന ഒരു ഗൾഗനെയും നായ്ക്കൾ കടിച്ചു. ഇതിന് ഗുരുതരമായി പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ ഭാഗത്ത് തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മതിലുകെട്ടി സുരക്ഷിതമായാണ് കോഴികളെ അബൂബക്കർ വളർത്തിയതെങ്കിലും നായ്ക്കളുടെ ആക്രമണത്തിൽ അബൂബക്കറിന്റെ മുഴുവൻ കോഴികളും ചത്തു.
രാവിലെ ഒരു നാലര മണി കഴിഞ്ഞതിന് ശേഷമാണ് ഇതുപോലെ പട്ടി കുരച്ചത്. പട്ടി കുരയ്ക്കുന്നത് കേട്ടോണ്ട് ഞാൻ വെളിയിലിറങ്ങി വന്നു. ലൈറ്റ് ഇട്ട് ലൈറ്റ് ഇട്ടപ്പോഴത്തേനും അകത്തും പട്ടിയുണ്ട്, വെളിയിലും പട്ടിയുണ്ട്. അവിടുന്ന് വെട്ടം കണ്ടുകൊണ്ട് ഇത് എതിലെയൊക്കെയോ ചാടി കയറി പോവുമായിരുന്നു. അത് കഴിഞ്ഞ് നേരം വെളുത്ത് കഴിഞ്ഞാണ് ഞാനിത് നോക്കുന്നത്. പള്ളി വെളുപ്പിനെ പള്ളി സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്ന് ഇതുപോലെ കയറി നോക്കുമ്പോഴത്തേനും കോഴിയെല്ലാം ചത്ത് കിടക്കുവാണ്. പട്ടി പിന്നെ അത് അതിന് മുമ്പ് പോവുകയും ചെയ്തു. അത് വല്ലാത്തൊരു
ഇവിടെ തെരുവുനായയുടെ ശല്യം തെരുവുനായയുടെ ശല്യം ഉള്ളതാണോ?
ഇവിടെ വല്ല ആ വല്ലാത്തൊരു ശല്യമാണ്. കണ്ടമാനം തെരുവ് നായ്ക്കളുണ്ട്. ഇത് കൂട്ടത്തോടെ വരുവാ. കൂട്ടത്തോടെ വന്നിങ്ങനെ കയറി അത് ഞാൻ അതുപോലെ മതിലും എല്ലാം കെട്ടി നല്ല പിന്നെ ബന്ധോസായിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്. എന്നിട്ട് ഇതെങ്ങനെ വന്ന് കയറി എന്നുള്ളത് നമുക്കറിയത്തില്ല.
കോഴിക്കൂടിനോട് ചേർന്ന് തന്നെ ലവ് ബേർഡ്സിന്റെ കൂടുമുണ്ട്. ഇതിന്റെ കൂടിന്റെ അടിയിൽ കെട്ടിയിരുന്ന നെറ്റ് നായ്ക്കൾ കടിച്ചു കീറിയ നിലയിലായിരുന്നു. സംഭവ വിവരമറിഞ്ഞെത്തിയ വാർഡ് മെമ്പർ അമുദ റോയിയാണ് മൃഗഡോക്ടറെ വിളിച്ച് വിവരമറിയിച്ചത്. ഇതിൽ പ്രകാരം ഡോക്ടർ ഇവിടെയെത്തി പരിശോധന നടത്തി. പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായതോടെ കുട്ടികളടക്കമുള്ളവർക്ക് ഇതുവഴി സഞ്ചരിക്കുവാൻ ഭയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു വീടുകളിലും നായ്ക്കളുടെ ആക്രമണമുണ്ടായതായി പ്രദേശവാസി പറഞ്ഞു.
ഇത് അതിരമ്പുഴ പഞ്ചായത്തിൽ ആറാം വാർഡാണ്. നിലവിൽ ഇത് അതിരൂക്ഷമായിട്ട് ഇവിടെ നായ്ക്കളുടെ ശല്യം തുടങ്ങിയിട്ടൊരു മൂന്നാല് മാസമായിട്ടുണ്ട്. കുട്ടികൾ പോകുമ്പോഴത്തേക്കൊക്കെ പല പ്രാവശ്യം ഓടിച്ച് ഉപദ്രവിച്ച് അവർ വന്ന് വീണ് കാലും കൈയൊക്കെ മുറിയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ രണ്ട് വീട്ടിൽ വന്ന് ഇതുപോലെ നായ്ക്കൾ വന്ന് ശല്യം ഉണ്ടാക്കി കോഴികളെ പിടിച്ചുകൊണ്ട് വലിയ മുട്ടയിടുന്ന കോഴികളെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇതിപ്പം ഇന്നിപ്പോൾ ഇത് അതിദാരുണമായിട്ടൊരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇത്രയധികം കോഴികളെ കൊന്നിരിക്കുന്നൊരു സാഹചര്യം.
അടിയന്തരമായി തെരുവു നായ്ക്കളെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് നാട്ടുകാർ പറഞ്ഞു. I four U news, Ettumanoor.